നമസ്കാരം. കേരളനാദം ആഴ്ചപ്പത്രം ആ, പുറത്തിറങ്ങിയിരിക്കുന്നു. എല്ലാ ശനിയാഴ്ചയുമാണ് കേരളനാദം ആഴ്ചപ്പത്രം പുറത്തിറങ്ങുക. ആ, ഇന്ന് പുറത്തിറങ്ങിയ കേരളനാദം ആഴ്ചപ്പത്രത്തിലെ പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. ആ, കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിന്റെ തുടർ ചലനങ്ങളും. കേരളത്തിൽ നിരവധിയായ താരങ്ങൾക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നു കഴിഞ്ഞു. അവർക്കെതിരെ കേസുകളെടുക്കുന്ന നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വാർത്ത കേരളനാദം ആ, കൊടുത്തിട്ടുണ്ട്. മലയാള സിനിമയുടെ പുതിയ നാൾവഴികൾ എന്ന തലക്കെട്ടോടു കൂടിയാണ് ഈ വാർത്ത നൽകിയിരിക്കുന്നത്. മാത്രമല്ല, അമ്മ മുതൽ ഭരത് ചന്ദ്രൻ വരെ എന്ന സബ് ടൈറ്റിലും ഇതിന് നൽകിയിട്ടുണ്ട്. ആ, എല്ലാ മാധ്യമങ്ങളും ഈ വാർത്തകൾ തന്നെയാണ് കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് ദിവസങ്ങളിലായി പ്രധാനപ്പെട്ട വാർത്തയായി നൽകുന്നത്. ആ, അതുപോലെ തന്നെ കേരളനാദവും ഇതേ വാർത്ത തന്നെ പ്രധാന വാർത്തയായി നൽകിയിരിക്കുന്നു. ആ, നിരവധി താരങ്ങൾ ആരോപണ വിധേയരായി കഴിഞ്ഞിരിക്കുന്നു. സിദ്ദിഖ്, ബാബുരാജ്, മണിയൻപിള്ള രാജു, ജയസൂര്യ, സുരാജ് വെഞ്ഞാറമൂട്, ഇടവേള ബാബു, മുകേഷ്, ആ, അന്തരിച്ച മാമുക്കോയ തുടങ്ങിയവരെല്ലാം തന്നെ ഈ ആരോപണക്കാരുടെ പട്ടികയിൽ ഉൾപ്പെടുന്നു. ആ, അവർക്കെതിരെയുള്ള വാർത്തകൾ പ്രധാനപ്പെട്ട വാർത്തയായി കേരളനാദം നൽകിയിരിക്കുന്നു. എല്ലാ മാ- മാധ്യമങ്ങളും ഈ വാർത്ത നൽകുന്നതോടൊപ്പം തന്നെ കേരളനാദം ഇത് പ്രധാനപ്പെട്ട വാർത്തയായി നൽകിയിട്ടുണ്ട്. അതേസമയം മറ്റു ചില വാർത്തകൾ കൂടി കേരളനാദത്തിന്റെ പ്രധാനപ്പെട്ട ആ, ആദ്യ പേജിൽ തന്നെ വന്നിരിക്കുന്നു. പിണറായി സാംസ്കാരിക കേന്ദ്രത്തിൽ ടെൻഡർ റദ്ദ് ചെയ്തതിൽ ദുരൂഹത എന്നൊരു വാർത്ത നൽകിയിട്ടുണ്ട്. പിണറായി സാംസ്കാരിക കേന്ദ്രത്തിന്റെ വികസന പ- പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഷാജി എൻ കരുൺ സമർപ്പിച്ച ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി പല കമ്പനികളെയും ടെൻഡർ ക്ഷണിച്ചു. ഈ ടെൻഡറുകൾ ആ, അവസാന നിമിഷം റദ്ദാക്കുകയും അത് പദ്ധതികൾ നടത്തിപ്പിന് വേണ്ടി സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷനെ അത് ഏൽപ്പിക്കുകയും ചെയ്തു. ഇത് എന്തിനാണ് ടെൻഡർ റദ്ദ് ചെയ്തത്? അതിന്റെ പിന്നിൽ ദുരൂഹതയുണ്ട്, അഴിമതിക്ക് സാധ്യതകൾ ഉ- ഇല്ലേ എന്ന ചോദ്യവും കേരളനാദം ഉന്നയിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ് ഏഹ്, കേരളം ഏറെ ചർച്ച ചെയ്യപ്പെട്ട Exalogic C M R L company ഇടപാടുമായി ബന്ധപ്പെട്ട വാർത്തകൾ. ആ, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിയാണ് എക്സാലോജിക്. ഈ ഈ കമ്പനിക്ക് സി എം ആറിൽ നിന്ന് നിരവധി ആ, പ- പണം കൈ കൈപ്പറ്റിയിരിക്കുന്നു. മാത്രമല്ല, കോടികളാണ് എക്സാലോജിക്കിന് ലഭിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ പ- ആ, കേന്ദ്ര ഏജൻസികൾ നടത്തുന്നുണ്ട്. എസ് എഫ് ഐ ഒ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നു. ഈ ഇതിന്റെ ഭാഗമായി എസ് എഫ് ഐ ഒ എക്സാലോജിക്കിന് പണം നൽകിയത് എന്തിന് എന്ന് ചോദിച്ചുകൊണ്ട് സി എം ആറിലെ എട്ട് ഉദ്യോഗസ്ഥർക്ക് നോട്ടീസ് നൽകിയിരിക്കുന്ന വാർത്ത ആ, കേരളനാദത്തിന്റെ ആദ്യ പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. എക്സാലോജിക്കുമായി ഏതു തരം ഇടപാടാണ് നടത്തിയത് എന്നാണ് നോട്ടീസിലെ പ്രധാനപ്പെട്ട ചോദ്യം. ഉൽപ്പന്നമോ സേവനമോ നൽകിയതിന് എക്സാലോജിക്കുമായി ഏർപ്പെട്ട കരാറിന്റെ പകർപ്പ്, അതോടൊപ്പം തന്നെ വർക്ക് ഓർഡർ, ഇൻവോയ്സ് എന്നിവയുടെ പകർപ്പ് എന്നിവയെല്ലാം ആവശ്യപ്പെട്ടായിരുന്നു ഈ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇത് ആ, കേരളനാദത്തിൻ്റെ ആദ്യ പേജിൽ തന്നെ പ്രധാന വാർത്തയായി നൽകിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം സ്ത്രീകൾക്കെതിരെ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നു എന്നൊരു റിപ്പോർട്ട് ആദ്യ പേജിൽ തന്നെ നൽകിയിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ച ചെയ്യുന്നതിനിടയിൽ തന്നെയാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നത് എന്നതും ഏറെ പ്രസക്തമായ ഒരു കാര്യമാണ്. കാരണം സംസ്ഥാനത്ത് രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ പിണറായി സർക്കാർ അധികാരത്തിൽ കഴിഞ്ഞ ആദ്യ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഒരു കണക്കാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്കുകളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്കെതിരെ അതിക്രമങ്ങൾ നടന്നിരിക്കുന്നത്. പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് കേസുകൾ സ്ത്രീകൾക്കെതിരെ നടന്നിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. കേരളം സാംസ്കാരിക സംസ്ഥാനമാണ് എന്ന് പരക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നു എന്ന റിപ്പോർട്ട് വളരെ പ്രാധാന്യത്തോടുകൂടി കാണേണ്ടതാണ്. മറ്റൊരു കാര്യം കൂടിയുണ്ട്, അതായത് വിദ്യാർത്ഥികളുടെ ആത്മഹത്യാ നിരക്ക് വർദ്ധിക്കുന്നു എന്നൊരു റിപ്പോർട്ടും ഇതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കാവുന്നതാണ്. ജനസംഖ്യാ വളർച്ചാ നിരക്കിനെ മറികടക്കുന്ന തരത്തിലാണ് വിദ്യാർത്ഥികളുടെ ആത്മഹത്യാ നിരക്ക് വർദ്ധിക്കുന്നത്. ഇപ്പോൾ കുട്ടികൾക്ക് നേരിടുന്ന മാനസിക സമ്മർദ്ദം വളരെ ശക്തമാണ്. കാരണം ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ഗെയിമുകളും ഒക്കെ അവരുടെ മനസ്സിലേക്ക് കുത്തിക്കയറി നിറഞ്ഞു വരികയും അതേസമയം മാതാപിതാക്കളിൽ നിന്ന് സമ്മർദ്ദം നേരിടുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അത് തന്നെയായിരിക്കാം കുട്ടികളുടെ ആത്മഹത്യാ നിരക്ക് വർദ്ധിക്കാനുള്ളൊരു കാരണം. ഇതുമായി ബന്ധപ്പെട്ട വാർത്തയും കേരളനാദം നൽകിയിട്ടുണ്ട്. ഇത് ഏറെ ശ്രദ്ധയോടെ കേരളം നോക്കേണ്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിൽ ഇരുപത്തിനാല് വയസ്സിന് ഇടയിൽ, അതായത് ജനിച്ച കുട്ടികൾ മുതൽ ഇരുപത്തിനാല് വയസ്സിനിടയിൽ പ്രായമുള്ളവരുടെ ജനസംഖ്യ അഞ്ഞൂറ്റി എൺപത്തിരണ്ട് മില്യണിൽ നിന്ന് അഞ്ഞൂറ്റി എൺപത്തൊന്ന് മില്യണായി കുറഞ്ഞെങ്കിലും വിദ്യാർത്ഥികളുടെ ആത്മഹത്യകളുടെ എണ്ണം ആറായിരത്തി അറുന്നൂറ്റി അമ്പത്തിനാലിൽ നിന്ന് പതിമൂവായിരത്തി നാൽപ്പത്തിനാലായി ഉയർന്നിരിക്കുന്നു. അതായത് വിദ്യാർത്ഥികളുടെ ആത്മഹത്യാ നിരക്ക് ഇരട്ടിയോളമായി മാറിയിരിക്കുന്നു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്ത നമുക്ക് കേരളനാദത്തിൻ്റെ മൂന്നാം പേജിൽ വായിക്കാൻ മനസ്സിലാക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, അന്തർധാര അവിടെ നിൽക്കട്ടെ, തോറ്റത് എന്തുകൊണ്ടെന്ന് പറയൂ എന്നൊരു ചോദ്യം ഉന്നയിച്ചുകൊണ്ട് കേരളനാദം വാർത്ത നൽകിയിട്ടുണ്ട്. രണ്ടാം പേജിൽ വാർത്ത നൽകിയിരിക്കുന്നു. അതായത് സി പി എം അതിൻ്റെ ലോക്കൽ സമ്മേളനങ്ങളിലേക്ക് കടക്കുകയാണ്. സി പി എമ്മിനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ് ഈ ലോക്കൽ സമ്മേളനങ്ങൾ. ഈ ലോക്കൽ സമ്മേളനങ്ങളിലേക്ക് കടക്കുമ്പോൾ എന്തുകൊണ്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊൻപത് സീറ്റിലും സി പി എം പരാജയപ്പെട്ടു എന്ന ചോദ്യത്തിന് ഈ ലോക്കൽ സമ്മേളനത്തിൽ വിമർശനങ്ങൾ ഉയരാൻ സാധ്യതയുണ്ട്. എം എസ് സനിൽകുമാർ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അന്തർധാര അവിടെ നിൽക്കട്ടെ, തോറ്റത് എന്തുകൊണ്ടെന്ന് പറയൂ. വളരെ രാഷ്ട്രീയമായ രാഷ്ട്രീയമായ കേരളത്തിൽ ഏറെ പ്രസക്തിയോടെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് സി പി എം ലോക്കൽ സമ്മേളനം. അതുമായി ബന്ധപ്പെട്ട വാർത്ത നൽകിയിട്ടുണ്ട്.
ലോകത്തിലെ ഏറ്റവും സമ്പന്നരായ സ്ത്രീകളെക്കുറിച്ചൊരു വാർത്ത നൽകിയിട്ടുണ്ട്. കാരണം ലോകത്തിലെ സമ്പന്നരുടെ ഫോബ്സ് മാസിക പുറത്തുവിടുന്ന ലോകത്തിലെ സമ്പന്നരുടെ പട്ടിക എടുക്കുമ്പോൾ പലപ്പോഴും പുരുഷന്മാരുടെ എണ്ണം മാത്രമേ നമുക്ക് കാണാൻ കഴിയാറുള്ളൂ. ആദ്യത്തെ പത്ത് പേരുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ പുരുഷന്മാർ മാത്രമേ ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഇപ്പോൾ സ്ത്രീകളും ലോകത്തിലെ അതിസമ്പന്നരുടെ പട്ടികയിലേക്ക് ഉയർന്നു വന്നിരിക്കുന്നു. ശതകോടീശ്വരന്മാരുടെ പട്ടികയിലേക്ക് സ്ത്രീകളും എത്തിയിരിക്കുന്നു. അങ്ങനെ ലോകത്തിലെ ഏറ്റവും സമ്പന്നരായ സ്ത്രീകളുടെ പത്ത് സ്ത്രീകളുടെ ലിസ്റ്റ് കേരളനാദം പത്രം പുറത്തുവിട്ടിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഹൈക്കോടതിയിൽ നിന്ന് ഉയർന്നു വന്ന ഒരു വാർത്തയാണ്. ബലാത്സംഗ കേസിൽ ഇനി ഒത്തുതീർപ്പില്ല എന്ന ഹൈക്കോടതി വിധി വന്നി വന്നിട്ടുണ്ട്. ഈ വാർത്ത പ്രാധാന്യത്തോടുകൂടി തന്നെ കേരളനാദം നൽകിയിട്ടുണ്ട്. കാരണം നമ്മൾ നമ്മൾക്കറിയാവുന്നതുപോലെ ബലാത്സംഗ കേസുകൾ പല സ്ഥലങ്ങളിലും നടക്കാറുണ്ട്. എന്നാൽ കുറ്റക്കാരായവർ, പ്രതികളായവർ പലപ്പോഴും അവർ അവരുടെ പണത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും ഒക്കെ സമ്മർദ്ദം മൂലം ആരോ ഇരകളാക്കപ്പെട്ടവർ പലപ്പോഴും അവരുടെ ആരോപണങ്ങളിൽ നിന്നും പരാതിയിൽ നിന്നും പിന്മാറുന്നത് നമുക്ക് കാണാൻ കഴിയാറുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ബലാത്സംഗ കേസിൽ ഇനി ഒത്തുതീർപ്പില്ല എന്ന നിലപാട് ഹൈക്കോടതി വ്യക്തമാക്കി പറഞ്ഞിരിക്കുന്നു. അത് ഏറെ പ്രാധാന്യമുള്ള ഒരു വാർത്തയാണ്. എഡിറ്റ് പേജിലേക്ക് വന്നാൽ കേരളനാദത്തിൻ്റെ എഡിറ്റ് പേജിൽ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടുകൾ തന്നെയാണ് പ്രധാനമായും നൽകിയിട്ടുള്ളത്. സാംസ്കാരിക ഉരുൾപൊട്ടലിൽ വിറങ്ങലിച്ച മലയാള സിനിമാ ലോകം എന്നാണ് എഡിറ്റ് പേജിലെ പ്രധാനപ്പെട്ട ആർട്ടിക്കിളായി വന്നിട്ടുള്ളത്. കേരളനാദത്തിൻ്റെ എഡിറ്റോറിയലും അത് തന്നെയാണ്. ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടാണ്. അമ്മ ഭാരവാഹികളുടെ കൂട്ടരാജി അനിവാര്യമോ എന്ന ചോദ്യത്തോടെയാണ് കേരളനാദം എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നത്. അമ്മ ഭാരവാഹികൾ കൂട്ടത്തോടെ രാജിവെക്കുന്ന വാർത്ത കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിരുന്നു. അമ്മയുടെ പ്രധാനപ്പെട്ട ഭാരവാഹിത്വം വഹിക്കുന്ന രണ്ട് പേർക്കെതിരെ ആരോപണങ്ങൾ, പരസ്യമായി ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ട സാഹചര്യത്തിലാണ് അമ്മയിലെ എല്ലാ അംഗങ്ങളും കൂട്ടത്തോടെ രാജിവെച്ചത്. അത് ശരിയായ നടപടിയാണോ എന്നാണ് കേരളനാദം ചോദിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം അമ്മയിലെ അംഗങ്ങൾ തന്നെയാണ് പലർക്കെതിരെയും ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ആരോപണം ഉന്നയിക്കുന്ന അംഗങ്ങളെ സംരക്ഷിക്കേണ്ട ബാധ്യത അമ്മയുടെ ഭാരവാഹികൾക്കില്ലേ എന്നൊരു ചോദ്യമുണ്ട്. കാരണം വനിതാ പ്രവർത്തകരാണ് ആരോപണം ഉന്നയിക്കുന്നത്. ആ വനിതാ പ്രവർത്തകരെ സംരക്ഷിക്കുകയും അവരുടെ ആരോപണങ്ങളിൽ അവർക്ക് അടുത്ത നിയമ നടപടി നടപടികളിലേക്ക് പോകുന്നതിന് ആവശ്യമായ പിന്തുണ നൽകുകയും ചെയ്യേണ്ടത് അമ്മയല്ലേ, അമ്മയുടെ ഭാരവാഹികളല്ലേ? പിന്നെ എന്തുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ അമ്മയുടെ ഭാരവാഹികൾ കൂട്ടത്തോടെ രാജിവെച്ച് പോയി എന്നൊരു ചോദ്യമുണ്ട്. മാത്രമല്ല, അമ്മയുടെ ഭാരവാഹികളോ അതല്ലെങ്കിൽ അംഗങ്ങളോ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ അവരെ നിയമ നടപടിക്ക് വിധേയമാക്കാൻ വിട്ടുകൊടുക്കുകയും ചെയ്യേണ്ടത് അമ്മ ഭാരവാഹികൾ തന്നെയല്ലേ? ഈ ഇത്തരം ഈ ഒരു സന്ദർഭത്തിൽ അമ്മ ഭാരവാഹികൾ കൂട്ടത്തോടെ രാജിവെച്ചത് ശരിയാണോ എന്നൊരു ചോദ്യമാണ് കേരളനാദം ഉന്നയിക്കുന്നത്. മറ്റൊരു വിഷയം ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഏറെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് അവയവദാനം പ്രോത്സാഹിപ്പിക്കാതെ സർക്കാർ മാറി നിൽക്കുന്നു, മൃതസഞ്ജീവനി നിർജ്ജീവമായിരിക്കുന്നു എന്ന ഒരു വാർത്ത കേരളനാദം വളരെ പ്രാധാന്യത്തോടെ നൽകിയിട്ടുണ്ട്. അവയവദാനത്തെക്കുറിച്ച് ഒരുപാട് വാർത്തകൾ നമ്മൾ ഇതിനു മുൻപ് വായിച്ചിട്ടുണ്ട്. അവയവദാനത്തിന് പിന്നിൽ മാഫിയ പ്രവർത്തിക്കുന്നുണ്ട് തുടങ്ങിയ ആരോപണങ്ങൾ സ്വകാര്യ മേഖലയിലെല്ലാം ഇത്തരം ആരോപണങ്ങൾ പല മേഖലയിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. അപ്പോഴാണ് സംസ്ഥാന സർക്കാർ നേതൃത്വം നൽകിയ മൃതസഞ്ജീവനി എന്ന പദ്ധതി നടപ്പിലാക്കിയത്. അവയവദാനം പ്രോത്സാഹിപ്പിക്കുക മാത്രമല്ല, അതിനുവേണ്ടി അവയവം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ഒരു സഹായം സർക്കാർ വക എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ചെയ്ത പദ്ധതി ഇപ്പോൾ നിർജീവമായിരിക്കുന്നു എന്നൊരു വാർത്ത കേരളനാദം നൽകിയിട്ടുണ്ട്. കേരളം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ് അത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, പാലിൽ മായം അനുവദിക്കില്ല, ഉത്തരവുമായി ഭക്ഷ്യസുരക്ഷാ അതോറിറ്റി. ഈ ഒരു വാർത്ത നൽകിയിട്ടുണ്ട്. കാരണം കേരളനാദത്തിൻ്റെ അഗ്രികൾച്ചർ പേജിലാണ്, അഗ്രികൾച്ചർ ഹെൽത്ത് എന്ന പേജുകളിലാണ് ഈ ഒരു വാർത്ത നൽകിയിരിക്കുന്നത്. പാലിൽ മായം കലർത്താൻ അനുവദിക്കില്ല, അങ്ങനെ വന്നാൽ കടുത്ത നടപടികൾ സ്വീകരിക്കും എന്നൊരു വാർത്തയും നൽകിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ മായം കലർന്ന പാലുൽപ്പന്നങ്ങൾ, പാലും പാലുൽപ്പന്നങ്ങളും കേരളത്തിൽ വ്യാപകമായി വിറ്റഴിക്കപ്പെടുന്നുണ്ട് എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. ഇതിൻ്റെ പിന്തുടർച്ചയായിട്ടാണ് ഭക്ഷ്യസുരക്ഷാ അതോറിറ്റി ഇത്തരത്തിലൊരു ഉത്തരവ് പുറക്കിരി പുറത്തിറക്കിയിരിക്കുന്നത്. പാലിൽ മായം അനുവദിക്കില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. സ്പോർട്സ് പേജിലേക്ക് കടന്നാൽ ശിഖർ ധവാൻ വിരമിച്ച വാർത്തയും അതോടൊപ്പം തന്നെ വനിതാ ട്വൻ്റി ട്വൻ്റി ലോകകപ്പിലേക്ക് രണ്ട് മലയാളി താരങ്ങൾ ഇടം പിടിച്ച വാർത്തയും പ്രാധാന്യത്തോടെ നൽകിയിട്ടുണ്ട്. ആശാ ശോഭനയ്ക്കും സജന സജീവനുമാണ് ട്വൻ്റി ട്വൻ്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ മലയാളികളായ ഇവർക്ക് രണ്ടുപേർക്കും ഇന്ത്യൻ ടീമിൽ സ്ഥാനം ലഭിച്ചിരിക്കുന്നു. ഈ ഒരു വാർത്തയും നൽകിയിട്ടുണ്ട്. എൻ്റർടൈൻമെൻറ്റ് പേജിലേക്ക് വന്നാൽ ഭാവനയുടെ ഹണ്ട് എന്ന സിനിമ എന്നൊരു തലക്കെട്ടോടുകൂടി വാർത്ത നൽകിയിട്ടുണ്ട്. ഭാവനയുടെ പുതിയ സിനിമയാണ് ഹണ്ട്. അതിന് മികച്ച പ്രതികരണം മലയാള സിനിമ പ്രേക്ഷകരിൽ നിന്നും ഉണ്ടായിരിക്കുന്നു എന്നൊരു വാർത്തയും കേരളനാദം നൽകിയിട്ടുണ്ട്. ഇതൊക്കെയാണ് കേരളനാദം ദിനപത്രത്തിലെ പ്രധാനപ്പെട്ട വാർത്തകളിലൂടെ ഒന്ന് ഓടിച്ചു പോയെന്ന് മാത്രം. അടുത്ത ആഴ്ച വീണ്ടും കേരളനാദം പുറത്തിറങ്ങും. അപ്പോൾ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അപ്പോൾ കാണാം. നമസ്കാരം.